ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇപ്പോൾ രാഹുൽ ഗാന്ധി അവിവാഹിതൻ എന്നാണ് നമ്മളെല്ലാം കേട്ടത്. ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് ഇറങ്ങുന്ന ബ്ലിറ്റ്സ് എന്ന് പറയുന്ന മാഗസിനിൽ പറയുന്നു രാഹുൽ ഗാന്ധി വിവാഹിതനാണ്, 19ഉം 15ഉം വയസ്സുള്ള രണ്ട് കുട്ടികളുണ്ടെന്ന് പറയുന്നു. ഗേൾ ഫ്രണ്ടിൻ്റെ പേര് വെറോണിക്ക കോട്ടർലി, മക്കളുടെ പേര് നയാക് വിൻസി, അതുപോലെ തന്നെ മിനിക് വിൻസി എന്നിങ്ങനെയാണ് പറയുന്നത്. അപ്പം ബംഗ്ലാദേശിലുള്ള ഒരു മാഗസിനാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ആധികാരികത എത്രയുണ്ടെന്ന് നമുക്കറിയില്ല. ഇനി അങ്ങനെ ആധികാരികത ഉണ്ടെങ്കിൽ ഇത്രയും നാൾ രാഹുൽ ഗാന്ധി ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ കബളിപ്പിച്ചതാണ് എന്ന് കരുതേണ്ടി വരില്ലേ?
അല്ല, ഈ വാർത്ത ഞാൻ കണ്ടു. ബ്ലിറ്റ്സിൽ വന്നിരിക്കുന്ന ഈ വാർത്ത ഇതുവരെയായിട്ടും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. മാത്രമല്ല, അവർ രാജ്യാന്തര തലത്തിൽ നടത്തിയ അന്വേഷണത്തിൽ അവർ പറയുന്നത് രാഹുൽ ഗാന്ധി നേരത്തെ കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് പല പെൺകുട്ടികളുമായിട്ട് അദ്ദേഹത്തിന് ലവ് അഫയേഴ്സ് ഉണ്ടായിരുന്നു എന്നും അതിൽ ഒരാളാണ് ഇതിനകത്ത് സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്ന കഥാപാത്രം എന്നുമാണ് അവർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, അവർ വെറോണിക്ക കാർട്ടല്ലേ ഒരു കൊളംബിയക്കാരിയാണ് എന്ന് പറയുന്നത്.
അതെ,
മാത്രമല്ല, കൊളംബിയയിൽ വളരെ സമ്പന്നനായിട്ടുള്ള ഒരു ഡ്രഗൊക്കെ ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് നടക്കുന്ന വലിയ ബിസിനസ് ലോബിയുടെ ഒരു വക്താവായിട്ടാണ് അദ്ദേഹം ഈ വെറോണിക്ക കാർട്ടലയുടെ പിതാവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ആ കാലഘട്ടത്തിൽ 2000-ൽ ആണ് ഇവർ തമ്മിലുള്ള ബന്ധം ഇല്ലാതാകുന്നത് എന്നൊക്കെ അവർ സൂചിപ്പിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ആ വാർത്ത നമുക്ക് ഒരിക്കലും ഉറപ്പായിട്ടും വിശ്വസിക്കാനായിട്ട് കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ കുട്ടികളുടെ പേര് നേരത്തെ പറഞ്ഞ പോലെ നായക് വിൻസിയും അതേപോലെ തന്നെ മിനിക് വിൻസിയും എന്ന് പറയുന്ന പേര് വരുന്നതിന് അവർ പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ചാൽ, രാഹുൽ ഗാന്ധിയുടെ ആ ഇവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ കാലഘട്ടത്തിലുള്ള പേരെന്ന് പറഞ്ഞാൽ ഏലിയാസ് രാഹുൽ വിൻസി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഈ ഏലിയാസ് രാഹുൽ വിൻസി എന്ന് പറയുന്ന ഒരു വ്യക്തിയും അതേപോലെ തന്നെ വെറോണിക്കയും തമ്മിലുള്ള റിലേഷനും ആ റിലേഷനിൽ നിന്ന് ഉണ്ടായിരിക്കുന്ന കുട്ടികളും എന്ന നിലക്കാണ് ഈ കഥ ഇങ്ങനെ വരുന്നത്. അവർ പറയുന്നത് ഉറപ്പായിട്ടും അത് രാഹുൽ ഗാന്ധി തന്നെയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അതൊരിക്കലും രജിസ്റ്റേർഡ് മാരേജ് അല്ല, രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെടാത്തതിൻ്റെ പേരിൽ തന്നെ ഒരിക്കലും അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഏറ്റെടുക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിയമപരമായി പോകാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
പിന്നെ നടത്താവുന്ന DNA ടെസ്റ്റൊക്കെ നടത്തിയാൽ മാത്രമാണ് ഈ ഇദ്ദേഹത്തിൻ്റെ കുട്ടികളാണോ അല്ലയോ എന്നുള്ള കാര്യമൊക്കെ വ്യക്തമാക്കപ്പെടുകയുള്ളൂ. അപ്പോൾ ഈ മാഗസിൻ്റെ സ്വഭാവം നമുക്ക് ഉറപ്പായിട്ടും അറിയില്ല.
ഉം.
പക്ഷേ ഒരു ഇൻ്റർനാഷണൽ ന്യൂസ് എന്ന നിലക്ക് ആ മാഗസിൻ അത്തരം വാർത്ത കൊടുത്ത സമയത്ത് അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഷോക്കിംഗ് ന്യൂസായിട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സത്യവാങ്മൂലം അൺമാരീഡ് എന്നാണ്.
ഉം. ഉം.
അതിന് ശേഷം ഇപ്പോൾ ഇത്തരം വാർത്തകളൊക്കെ വരികയും ഇദ്ദേഹം മാരീഡാണ് എന്ന് തെളിയിക്കപ്പെട്ടാൽ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമായിട്ട് വരികയും അതൊക്കെ വലിയ ഭൂകമ്പങ്ങൾ വേണമെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സൃഷ്ടിക്കാൻ സാധ്യതകളാണ്.
കഴിയും.
പക്ഷേ ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വാർത്ത ശരിയോ തെറ്റോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു ഉറപ്പുമില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ വളരെ വളരെ വലിയ പ്രശസ്തരായിട്ടുള്ള ആൾ, സെലിബ്രിറ്റികൾ, അവരെ ചുറ്റിപ്പറ്റി ഇത്തരത്തിൽ ഉള്ള വാർത്തകൾ വരാനായിട്ടുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇന്നത്തെ ലോകത്തെ മാധ്യമ പ്രവർത്തനത്തിൽ അങ്ങനത്തെ ഒരു ആംഗിൾ ഉണ്ട് എപ്പോഴും. സ്പൈസി ന്യൂസ് എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുക എന്നുള്ളത്. ഇത് സ്പൈസി ന്യൂസാണ്. രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഇത്തരത്തിലുള്ളൊരു വാർത്ത എന്ന് പറയുന്നത് എളുപ്പത്തിൽ വിറ്റഴിക്കപ്പെടുന്നതായിരിക്കും. നമ്മളും ഇത് കാണുമ്പോൾ, ഞാനിത് കണ്ട സമയത്ത് തന്നെ ഞെട്ടിപ്പോയ ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഡാർക്ക് സൈഡ്സും സീക്രട്ട് സൈഡ്സും ഒക്കെയാണ് ഇതിലൂടെ പുറത്തു വരുന്നതെന്ന് പറഞ്ഞിട്ട് കുറേ അധികം കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഇതാണ്, ഇത് എത്രത്തോളം ശരിയുണ്ട് എന്നുള്ളത് കണ്ടെത്തേണ്ട ഒരു ആവശ്യമാണ്. ശരി ഉണ്ട് എങ്കിൽ നമ്മൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം അത് കൊടുങ്കാറ്റ് ഉയർത്തുന്നതായിട്ട് മാറിത്തീരാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു വലിയ വ്യക്തി, അതായത് മുൻ പ്രധാനമന്ത്രിയുടെ മകനാണ്, നിലവിൽ പ്രതിപക്ഷ നേതാവാണ്, ആഗോളതലത്തിൽ തന്നെ അംഗീകരിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയെക്കുറിച്ച് ഒരു മാഗസിൻ അവരുടെ ഒരു കവർ സ്റ്റോറി എന്ന രീതിയിൽ വലിയ രീതിയിൽ ഈ ആർട്ടിക്കിൾ പ്രസിദ്ധീകരിക്കുമ്പോൾ അല്ലെങ്കിൽ വാർത്ത പ്രസിദ്ധീകരിക്കുമ്പോൾ അതിൽ വാസ്തവമില്ലെങ്കിൽ ആ മാഗസിന് കോടികളുടെ നഷ്ടപരിഹാരമായിരിക്കും കൊടുക്കേണ്ടി വരിക. അപ്പോൾ അവർ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കുറേ ചർച്ച ചെയ്ത് കുറേ അന്വേഷണം നടത്തി അതിനുശേഷമായിരിക്കില്ല ഇത്തരം ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുക. അപ്പോൾ ഇതിനെ ഒന്നുകിൽ ഇത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി മുന്നോട്ട് വരണം, ഈ അപകീർത്തിപ്പെടുന്നതാണെന്ന് പറഞ്ഞാൽ രാഹുലിൻ്റെ കുടുംബം മുന്നോട്ട് വരണം. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ ആളുകൾ അത് ഉറച്ചു വിശ്വസിക്കില്ലേ ഇത് സത്യമാണെന്ന്?
അല്ല, ഇപ്പോൾ നമ്മളുടെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രശ്നമാണ്. നമുക്കവരോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഗൂഗിളിൽ ഈ ബ്ലിറ്റ്സ് മാഗസിൻ ബംഗ്ലാദേശ് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാർത്ത അവർക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്.
മാഗസിൻ
കാരണം നമ്മളിത് സംസാരിക്കുമ്പോൾ നമ്മുടെ ഒരു വിശ്വാസ്യതയുടെ പ്രശ്നമായിട്ട് മാറിത്തീരാൻ സാധ്യത. കാരണം അത്ര വലിയ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്. പക്ഷേ അങ്ങനത്തെ ഒരു ന്യൂസ് വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അറിയേണ്ടതാണ്.
സത്യം തന്നെയാണ്. അപ്പോൾ വാർത്ത വന്നു, ആ സത്യം. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം വീണ്ടും ഈ രാഹുലിൻ്റെ കുടുംബവും ഇതിനെതിരെ ശക്തമായിട്ടൊരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ ഇത്രയും നാൾ രാഹുൽ ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ കബളിപ്പിച്ചു എന്നുള്ളൊരു ഒരു ഒരു കള്ളപ്പേരിന് അല്ലെങ്കിൽ അതൊരു നാണക്കേടിന് ഇടയാക്കില്ലേ?
അല്ല, അപ്പോൾ അത് സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം ഇവരെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഇതര കക്ഷികളും അതുപോലെ BJP ഒക്കെ ഇത് വലിയ ഉപകരണമാക്കി മാറ്റാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നത് ഇതിലേക്ക് അവരുടെ കോൺഗ്രസിൻ്റെ ഇടപെടലുകൾ, രാഹുൽ ഗാന്ധിയുടെ ഇടപെടലൊക്കെ വന്നേക്കാം. കാരണം ഇതിങ്ങനെ ഒരു വാർത്തകളൊക്കെയാണല്ലോ ചെയ്യുന്നത്.
അതെ.
എന്തും ആരെക്കുറിച്ചും ആളുകൾക്ക് എഴുതാം എന്നുള്ളത് ലോകം അങ്ങനെ അംഗീകരിച്ചിട്ടൊന്നുമില്ല. എന്തായാലും മറ്റൊരു രാജ്യത്താണ്, ഇന്ത്യയിലല്ല, ബംഗ്ലാദേശിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു മെൽറ്റിംഗ് ക്യാരക്ടറായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഒരു വ്യവസ്ഥയില്ല അവിടെ, അരാജകത്വം അഴിഞ്ഞാടുകയാണ്, ആർക്കും എന്ത് തോന്നിയാസം ചെയ്യാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന ഒരവസ്ഥ കൂടിയുണ്ട് അതിനകത്ത്.
അരാജകത്വം നിറഞ്ഞ.
പക്ഷേ ഏതവസ്ഥയാണെങ്കിൽ പോലും ഇങ്ങനത്തെ ഒരു വാർത്ത വരുന്നത് ചോദ്യം ചെയ്യപ്പെടാതിരിക്കാനായിട്ട് പാടില്ല. ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ വളരെ ഗൗരവമായിട്ടുള്ള അന്വേഷണങ്ങൾ നടക്കും, സത്യം എന്താണെന്നുള്ള കാര്യം വെളിപ്പെടും. പക്ഷേ ഇത് നമ്മൾ ഈ മാധ്യമരംഗത്ത് നിൽക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം കണ്ടില്ല എന്ന് നടിക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇത് ചർച്ചയ്ക്ക് വെക്കുന്നത് തന്നെ. മാത്രമല്ല പ്രേക്ഷകർ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ഗൂഗിളിൽ കയറി ഇത് പരിശോധിച്ചാൽ അവർക്ക് കാണാവുന്നൊരു കാര്യമാണ്. അവർ കാണട്ടെ, അവർ മനസ്സിലാക്കട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്കതിൻ്റെ അകത്തൊരു ഉറപ്പ് പറയാൻ പറ്റില്ല. വാർത്തയുടെ ശരിതെറ്റുകൾ അല്ലെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യം, സത്യാവസ്ഥ അതൊക്കെ തിരിച്ചറിയാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു കാലമാണ്. വളരെ ഫേക്കായിട്ടുള്ള ഒരുപാട് ന്യൂസ് ഇങ്ങനെ പറന്ന് കളിക്കുന്ന ഒരു കാലത്ത് നമ്മൾ ജീവിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിൽ എത്രമാത്രം പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷെ ഉണ്ടെങ്കിൽ അത് വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ തന്നെ വളരെ സങ്കീർണമാക്കുന്ന ഒരു കാര്യമായിരിക്കും. കാരണം കോൺഗ്രസും അതേപോലെ തന്നെ പ്രതിപക്ഷവുമൊക്കെ ഇന്ത്യയിൽ രാഹുൽ ഗാന്ധിയുടെ ഇമേജ് വളരെ കൃത്യമായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം. മാത്രമല്ല അദ്ദേഹത്തിന് കുറച്ച് മെച്ചപ്പെട്ട ഇമേജ് സൃഷ്ടിക്കാൻ കഴിഞ്ഞിരിക്കുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. ആ സമയത്ത് ഇത്തരത്തിലൊരു വാർത്ത വരുമ്പോൾ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ചെറുതായിരിക്കില്ല.
ഈ നയക് വിൻസി എന്ന് പറയുന്നത് 19 വയസ്സുള്ള ഒരു ആൺകുട്ടി, പെൺകുട്ടിക്കാണെങ്കിൽ 15 വയസ്സ്. അപ്പോൾ ഇത്രയും വർഷം ഇക്കാര്യങ്ങളെല്ലാം തന്നെ മറച്ചു വെച്ചു എന്ന് പറയുന്നത് ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു
അല്ലേ? രാഷ്ട്രീയമായിട്ട്, കാരണം നമ്മുടെ രാജ്യത്ത് വ്യക്തിപരമായിട്ടുള്ള വിഷയത്തെ വേറിട്ട് കാണുന്നില്ല. വ്യക്തിപരമായിട്ടുള്ള ജീവിതവും രാഷ്ട്രീയ ജീവിതവും കൂട്ടിക്കലർത്തി തന്നെയാണ് ഇന്ത്യക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഗൗരവമായിട്ട് തന്നെ കണക്കാക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് തിരിച്ചറിയേണ്ടതാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് തെറ്റാണെങ്കിൽ അവർക്കെതിരെ മാനനഷ്ട കേസോ അങ്ങനെയുള്ള കേസോ ഒക്കെ ആയിട്ട് ഇവർ പോകേണ്ടതല്ലേ?
ആയിരിക്കും മിക്കവാറും. നോക്കാം നമുക്ക് എന്താണ് അതിൻ്റെ സംഭവം നടക്കുന്നുള്ളത്. അങ്ങനെ എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൻ്റെ ഒരു സത്യാവസ്ഥ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് കണ്ടില്ലെന്നടിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ചർച്ചയ്ക്ക് വെക്കുന്നത് തന്നെ.
ഇപ്പോൾ രാജ്യാന്തര തലത്തിൽ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രി എന്നാണ് നമ്മൾ രാഹുൽ ഗാന്ധിയെ വിശേഷിപ്പിക്കുന്നത്. ഇപ്പോൾ ഒന്നോ രണ്ടോ തവണയായിട്ട് രാഹുൽ ഗാന്ധി ഇപ്പോൾ പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞു. പക്ഷേ ഇത്തവണയാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഔദ്യോഗികമായ വലിയൊരു പോസ്റ്റിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത്രയും ഉയർന്ന പോസ്റ്റിലേക്ക് എത്തുന്ന ഒരാൾ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലൊക്കെ തന്നെ തൻ്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ അൺമാരീഡ് എന്ന് കാണിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്, ഭാര്യയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇത്ര കാലത്തോളം ഒരു ജനാധിപത്യ സംവിധാനങ്ങളെയൊക്കെ കബളിപ്പിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ആണല്ലോ ഇത്രയും നാൾ ഈ കോൺഗ്രസ്സുകാരും അല്ലെങ്കിൽ ഈ ഇന്ത്യയിലെ ജനങ്ങളും വിശ്വസിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റു പറയാനും പറ്റില്ലല്ലോ.
അതെ, അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ് എന്നുള്ളത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭാവി പ്രധാനമന്ത്രിയാവുക ഇല്ലേ എന്നുള്ളതല്ല പ്രശ്നം. ഇപ്പോൾ അദ്ദേഹം ഇന്ത്യയിൽ പ്രതിപക്ഷ നേതാവാണ്. അങ്ങനെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഒരു വ്യക്തി സത്യസന്ധമായിട്ട് തന്നെയാണ് നമ്മളുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഇടപെടേണ്ടതും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയിരിക്കുന്നതായിട്ടുള്ള സത്യവാങ്മൂലം അത് ലംഘിക്കപ്പെടാൻ പാടില്ല. പെട്ടാൽ വലിയ പ്രശ്നമാണ്. എന്താണ് സത്യാവസ്ഥ എന്ന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും.
നമ്മളിപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വ്യക്തി ജീവിതം അല്ലെ രാഷ്ട്രീയ ജീവിതം എന്ന് പറഞ്ഞിട്ട് രണ്ടായിട്ട് മാറ്റി കാണുന്നില്ല എപ്പോഴും, അല്ലേ?
കാത്തിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ല, കാണുന്നില്ല.
നമ്മളെല്ലായ്പ്പോഴും നമ്മുടെ തന്നെ ഒരു കുടുംബത്തിലെ അംഗങ്ങൾ.
അല്ല, അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ മോദിയുടെ കാര്യം പോലും പരിശോധിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പരിത്യക്തമാക്കപ്പെട്ടിരിക്കുന്ന ഭാര്യയെക്കുറിച്ച് എപ്പോഴും സംസാരിക്കാറുള്ളതാണ്. അപ്പോൾ വ്യക്തിപരമായിട്ട് ഉള്ള ഒരു ലോകം വേറെ, അതായത് പാശ്ചാത്യ നാടുകളിലെ വ്യക്തിപരമായ ജീവിതം വേറെയും രാഷ്ട്രീയ ജീവിതം വേറെയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ നമ്മളിവിടെ അങ്ങനെ അല്ല എന്തായാലും. അപ്പം അതുകൊണ്ടത് ഒരുമിച്ച് ഒരു വ്യക്തിത്വത്തിൻ്റെ ഭാഗമായിട്ട് കണക്കാക്കപ്പെടുകയും അതിൻ്റെ എല്ലാവിധമായ സങ്കീർണതകളും ഈ വിഷയത്തിൽ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഇത്രയും നാൾ ആരുടെ അടുത്തെങ്കിലുമൊക്കെ കബളിപ്പിക്കുന്ന രീതിയിലാണ് നിങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു തെറ്റിദ്ധാരണ വരുത്താം. ഇനി അങ്ങനെ അല്ല എങ്കിൽ നിങ്ങൾ ഈ പറയുന്ന അല്ലെ ഈ മാഗസിൻ പുറത്തുവിട്ടേക്കുന്ന വിവരങ്ങൾ അക്ഷരാർത്ഥത്തിൽ തെറ്റാണ്, അപകീർത്തിപ്പെടുത്തുന്നതാണ്, ഒരു വലിയ കുടുംബത്തെ, രാഷ്ട്രീയ കുടുംബത്തെ അപകീർത്തിപ്പെടുത്തുന്നതാണ്. അപ്പോൾ വലിയ തുക തന്നെ ഇവർക്ക് ഒരു നഷ്ടപരിഹാരം ചോദിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകാം.
വലിയ കേസിനുള്ള സാധ്യതയാണ് അങ്ങനെയാണ്. അതായത് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ശരിയല്ലെങ്കിൽ വലിയൊരു കേസിനെ നേരിടാൻ ഒരു ബാധ്യസ്ഥമാണ്. കാരണം ആ മാഗസിൻ തന്നെ ഇങ്ങനെ പ്രതിസന്ധിയല്ല അവരെ പൂട്ടിക്കേണ്ടതാണ്. കാരണം ഇങ്ങനെ തെറ്റായ വാർത്തയാണ് കൊടുക്കുന്നത്. ശരിയായ വാർത്തയാണ് കൊടുക്കുന്നതെങ്കിൽ അത് എന്താണ് വലിയൊരു ക്ലൂ നമ്മുടെ political ലൈഫിലേക്ക് തരുന്നതായിട്ട് മാറുകയും ചെയ്യും.
എന്തായാലും രാജ്യാന്തര തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധേയമാകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ബ്ലിറ്റ്സ് പുറത്തുവിട്ടേക്കുന്നത്.
അതാണ്.
ഇത് വരും ദിവസങ്ങളിലും വലിയ ചർച്ചയായി മാറും. ഇതിനകത്ത് രാഹുൽ ഗാന്ധിയുടെ കുടുംബം എങ്ങനെ പ്രതികരിക്കുന്നു, ബ്ലിറ്റ്സ് എങ്ങനെ അതിന് മറുപടി പറയുന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.